ശിക്ഷയും ശിക്ഷണവും. ഈ വീഡിയോയിലെ ഇന്നത്തെ വിഷയം അതാണ്. വിദ്യാർത്ഥികൾക്കുള്ള ശിക്ഷയും അല്ലെങ്കിൽ ശിക്ഷണവും അത് എങ്ങനെയാണെന്നുള്ളതാണ്. ആദ്യം വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ പലതരക്കാരായിരിക്കും. അതായത് കുസൃതി കാണും, പഠിക്കാത്തവർ കാണും, മറ്റ് കുരുത്തക്കേടുകളിലേക്ക് നീങ്ങുന്നവർ കാണും, കുട്ടികളെ ഉപദ്രവിക്കുന്നവരോ പരസ്പരം അടി കൂടുന്നതോ ഒക്കെയുള്ള കുട്ടികൾ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരും. അപ്പോൾ അവരെ ഏത് രീതിയിൽ ശിക്ഷിക്കും? ശിക്ഷിക്കുന്നത് അധ്യാപകർക്ക് ശിക്ഷിക്കാം. അതെങ്ങനെയാണ്? അപ്പോൾ ശിക്ഷ കൊടുക്കാൻ അധ്യാപകർ മാത്രമല്ല, പേരൻസിൻ്റെ ഭാഗത്തു നിന്നും കുട്ടിക്ക് ആദ്യം ശിക്ഷ വേണം. അതായത് അവനെ വടിവെട്ടി അടിക്കണമെന്നുള്ളതല്ല, അത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ ആ ശിക്ഷ നടപടികളും ശിക്ഷണ നടപടികളും തുടങ്ങണം. അതായത് തെറ്റ് കണ്ടാൽ ശാസിക്കണം, കുറ്റപ്പെടുത്തണം, വഴക്ക് പറയണം. തെറ്റിൽ നിന്ന് പിന്തിരിയാൻ വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും കുട്ടിക്ക് പേരൻസ് കൊടുക്കണം. ഇനി ക്ലാസ്സിലെത്തിയിട്ടും സ്കൂളിലെത്തിയിട്ടുമുള്ള തെറ്റുകുറ്റങ്ങളും കുസൃതിയും കുരുത്തക്കേടും അധ്യാപകർ കൈകാര്യം ചെയ്യണം. അത് എങ്ങനെയായിരിക്കും? അപ്പോൾ ആദ്യം അധ്യാപകർക്ക് അതിനുള്ള ഗുണങ്ങളുണ്ടായിരിക്കണം. നമ്മൾ അധ്യാപകർ സൽസ്വഭാവികളായിരിക്കണം, കുട്ടികളെ നന്നായിട്ട് കെയർ ചെയ്യുന്നവരായിരിക്കണം, നല്ല പഠിപ്പിക്കുന്നവരായിരിക്കണം. എങ്കിലേ അവർക്ക് നമ്മളോട് ബഹുമാനം കാണും. അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന സമർത്ഥനായ, വിശ്വസ്തനായ, ആദരണീയനായ, അതുപോലെ തന്നെ അല്പം പേടിയും വേണം വിദ്യാർത്ഥികൾക്ക്. ഒരു അധ്യാപകനെയാണ് അവർ റോൾ മോഡലായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഒരു തെറ്റ് കണ്ടു, നീ പഠിച്ചില്ല, എത്ര പറഞ്ഞിട്ടും പഠിക്കുന്നില്ല, അല്ലെങ്കിൽ ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല, അവനെ ആദ്യമേ വടിവെട്ടി അടിക്കാൻ നിൽക്കാതെ അവനെ ആദ്യം പറഞ്ഞ് മനസ്സിലാക്കി എന്താണെന്ന് അവൻ്റെ പ്രശ്നം മനസ്സിലാക്കി അതിന് തക്കതായ പരിഹാരം അവനെ നിർദ്ദേശിച്ച് അവനെ കറക്റ്റ് ചെയ്തെടുക്കാൻ നോക്കി. എന്നിട്ടും പറ്റിയില്ലെങ്കിൽ അവനെ ക്ലാസ്സിൽ നിർത്തുകയോ മൂലയിലോട്ട് നിർത്തുകയോ ഒക്കെ ചെയ്യാം. അതാണ് ഇന്ന് നമ്മൾ കൊടുക്കുന്ന ശിക്ഷാരീതികൾ, ചെറിയ ചെറിയ ശിക്ഷാരീതികൾ. പണ്ട് ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നല്ല അടി കിട്ടുമായിരുന്നു. ചൂരലിന് കൈവെള്ളയിൽ നല്ല അടി, 1 2 3 ആവശ്യം പോലെ അധ്യാപകരടിക്കാറുണ്ട്. അല്ലെങ്കിൽ തിരിച്ചു നിർത്തി ബട്ടക്സിലടി കൊടുക്കും. ഇതൊന്നും തന്നെ കുട്ടിക്ക് മുറിവേറ്റിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പരാതിയോ അല്ലെങ്കിൽ കുട്ടിയുടെ കാലൊടിഞ്ഞു പോവുകയോ പഴുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം അന്നത്തെ സാമൂഹ്യ സ്ഥിതിക്ക് അനിവാര്യമായിരുന്നു ആ അടികളൊക്കെ.
ഇനി ഇന്ന് അടിച്ചാൽ എങ്ങനെയാണ്? ഇന്നൊരടി കൊടുത്താൽ കുട്ടിയുടെ കൈ പൊട്ടും, കാല് പൊട്ടും. പിറ്റന്നത്തേക്കത് നീര് വയ്ക്കും, കരിവാളിക്കും, പഴുക്കും, പരാതിയാകും, അധ്യാപകന് സസ്പെൻഷൻ ഉറപ്പ്. ഇന്ന് ചൂരൽ പ്രയോഗം നിർത്തൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള വ്യത്യാസം? ഞാൻ കാണുന്നത്, എൻ്റെ ഒരു വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്, പഴയ തലമുറയിലെ കുട്ടികൾ മുറ്റത്തും പറമ്പിലും പാടത്തും ഓടിക്കളിക്കുകയും ചാടിക്കളിക്കുകയും ആവശ്യം പോലെ എക്സർസൈസുണ്ട്. മരത്തിൽ കയറുന്നു, താഴെ ചാടുന്നു, വെള്ളത്തിൽ ചാടുന്നു, കളിക്കുന്നു, നീന്തുന്നു. എല്ലാം കൊണ്ടും അവർക്ക് ഫിസിക്കലായിട്ടുള്ള എക്സർസൈസ് ധാരാളം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നടന്ന് സ്കൂൾ വരെ നടക്കണം, തിരിച്ചും നടക്കണം. സ്കൂളിൽ ചെന്നാലും അതുപോലെയൊക്കെ തന്നെയാണ്. അവർക്ക് എങ്ങും ഇന്നത്തെ പോലെ സ്മാർട്ട് ക്ലാസ് റൂംസോ ഒന്നും അല്ലല്ലോ. അപ്പം അധ്യാപകർക്കൊപ്പം തന്നെ അവരും കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ മുഴുകി തന്നെയാണ് അന്നത്തെ പഠിത്തം. അപ്പോൾ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല സ്ട്രെങ്തുള്ള മസിൽസും ബോഡിയും ഒക്കെയാണ്. കാരണം അവർക്ക് കായിക അധ്വാനം കൂടുതലുണ്ട്. അപ്പോൾ ആ കൈവെള്ളയിലോ കാലിലോ ഒന്നും ഒരു അടി കൊണ്ടാലോ ഒന്ന് പിച്ചിയാലോ ഒന്നും അവർക്കൊന്നും സംഭവിക്കില്ല. കാരണം അവർ അതിനോടൊക്കെ അഡ്ജസ്റ്റഡാണ്. അവരുടെ ബോഡി ഇപ്പം മറിഞ്ഞു വീണ് എഴുന്നേറ്റാലോ മുറിഞ്ഞാലോ ഒന്നും അവർക്കതിൻ്റെ ഇമ്മ്യൂണിറ്റിയൊക്കെ വന്ന് കഴിഞ്ഞ കുട്ടികളാണ് അന്നത്തെ കാലത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നോക്കിയാൽ ഇമ്മ്യൂണിറ്റി ഇല്ലെന്നോ അല്ലെങ്കിൽ മസിൽ പവർ ഇല്ലെന്നോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കുട്ടികളിൽ വ്യായാമം, കളി ഒക്കെ കുറവാണ്. അപ്പോൾ അവർ ഇന്നത്തെ തലമുറ വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരുന്ന് TV കാണുകയോ അല്ലെങ്കിൽ മൊബൈൽ കാണുകയോ അല്ലെങ്കിൽ ഗെയിംസിലോ ഒക്കെ ഒതുങ്ങിയിരിക്കുന്ന കുട്ടികളാണ്. പറമ്പുമില്ല, പാടവുമില്ല, പുഴയുമില്ല, വെള്ളവുമില്ല. ചാടി കളിക്കാനും ഓടിക്കളിക്കാനും ഒന്നും അവർക്ക് അതിനുള്ള ഒരു സൗകര്യങ്ങളുമില്ല. പിന്നെ ഇത് എന്നൊക്കെ എക്സെപ്ഷൻസ് ഉണ്ട്. ഒരുപാട് പേര്, കുറച്ച് പേർക്കെങ്കിലും ഇതിനൊന്നും സൗകര്യമില്ലാത്ത കുട്ടികളുണ്ട്. അപ്പം തൊണ്ടിപ്പഴം പോലിരിക്കുന്ന ശരീരവും കയ്യും ഉള്ളം കൈയും കാലും ഒക്കെയാണ് അവർക്കുള്ളത്. അതായത് അവരുടെ ദേഹത്തൊന്ന് പിച്ചിയാൽ മതി, ആ ഭാഗം ചുവന്ന് തുടുത്ത് കരുവാളിച്ച് നീലിച്ചിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ചൂരലിനോ വടിക്കോ ഒരു അടി കൊടുത്താൽ അത് വലിയൊരു മാർക്കായി പിന്നെ അത് പഴുക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇന്ന് ചൂരൽ പ്രയോഗം നിർത്തൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെയാണ് ശിക്ഷാരീതികൾ? ഇവരെ പഠിപ്പിച്ചെടുക്കണം, നേർവഴിക്ക് നയിക്കണം. അതിനെല്ലാം അധ്യാപകൻ തന്നെയാണ് സാക്ഷി. നല്ല ഉത്തമപുരുഷനായ മാതൃകാ അധ്യാപകൻ അവരെ ഉപദേശിച്ചും നിർദ്ദേശിച്ചും അനുസരിപ്പിച്ചും ഒപ്പം കൂട്ടിയും അവർക്ക് വേണ്ട പ്രോത്സാഹനം കൊടുത്തും അവരുടെ പരിമിതികൾ മനസ്സിലാക്കിയും അവർ നേരിടുന്ന പ്രശ്നങ്ങൾ കുട്ടികളെ നേരിട്ട് പഠിച്ച് മനസ്സിലാക്കി എന്താണ് കുട്ടിയുടെ വൈഷമ്യം, എന്തുകൊണ്ട് കുട്ടി നിരന്തരം കുസൃതി കാണിക്കുന്നു, അതിൻ്റെ പുറകിൽ എന്തെങ്കിലും ഒരു ഹിസ്റ്ററി ആണോ, ഒന്നുകിൽ വീട്ടിലെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അവൻ വരുന്ന വഴിക്കുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമില്ലാതെ അല്ലെങ്കിൽ അവൻ്റെ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ മാനസിക ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും കാണും. അതിനൊരു ഹിസ്റ്ററി അതിന് പിറകിലുണ്ടാവും. അത് പഠിച്ചെടുത്ത് കുട്ടികളെ വളരെ നല്ല രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്നത്തെ അധ്യാപകന് കഴിയണം. അതിന് അടി തന്നെ വേണമെന്നൊന്നുമില്ല. ഇനി നമ്മളിപ്പോൾ ക്ലാസ്സിൽ നിർത്തും. ഇപ്പം മുമ്പൊക്കെ ആണെങ്കിൽ ക്ലാസ്സിൽ ഇളക്കി നിർത്തും, ബെഞ്ചിൽ കയറ്റി നിർത്തും, അല്ലെങ്കിൽ മൂലയിൽ നിർത്തും, അല്ലെങ്കിൽ വെളിയിലാക്കും. ഇന്ന് നമ്മൾ കുറച്ച് നേരമൊക്കെ ബെഞ്ചിൽ കയറ്റി നിർത്തലില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ കുറച്ച് നേരം മൂലയിലോട്ട് മാറ്റി നിർത്താം. പക്ഷേ അതിനപ്പുറത്ത് അവനെ വെളിയിൽ നിർത്താൻ പറ്റില്ല. ക്ലാസ്സിന് വെളിയിലാക്കിയാൽ കുറേ സമയം അവൻ വെളിയിലിരിക്കും. ഒത്തിരി കഴിയുമ്പോൾ അവൻ പതുക്കെ അടുത്ത മരത്തണലിലേക്ക് പോകും. പിന്നെ അവൻ ക്ലാസ്സിൽ വരില്ല. ക്ലാസ്സിൽ നിന്ന് സ്കൂളിൽ നിന്നും പതുക്കെ പതുക്കെ അവൻ പുറത്തിറങ്ങും. അവിടെ സ്കൂളിലേ വരാതാവും. പിന്നെ അവിടെ പാത്തിരിക്കുന്ന സാമൂഹ്യ ഛിദ്ര ശക്തികളിലേക്ക് അവനെ ആവാഹിച്ച് കൊണ്ടുപോകും. അവൻ്റെ ഭാവിയും നഷ്ടപ്പെടും, പഠിത്തവും പോവും, അവൻ വേറെന്തെങ്കിലുമായി അങ്ങ് പോകും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ശിക്ഷാരീതികൾ നമ്മുടെ ക്ലാസ് റൂമിന് വെളിയിലേക്കുള്ള രീതിയിൽ ആകരുത്. അവരെ അനുനയിപ്പിച്ച് കൂടെ കൂട്ടി തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അത്യാവശ്യം പെൻസിൽ കൊണ്ടൊരു ഞൊട്ടൊക്കെ കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ശിക്ഷ, അതായത് നമ്മൾ ശിക്ഷ അല്ലെങ്കിൽ ഉപദേശിച്ച് കഴിയുമ്പോൾ, മാർഗനിർദ്ദേശം കൊടുത്ത് കഴിയുമ്പോൾ, പോട്ടെ, നമ്മൾ ഒരു കൊച്ച് അടി കൊടുത്ത് കഴിയുമ്പോൾ, അവനൊരു ശിക്ഷ കൊടുത്ത് കഴിയുമ്പോൾ അവനത് മനസ്സിലാകണം. എൻ്റെ സാർ എന്നെ എന്തിന് ശിക്ഷിച്ചു, എൻ്റെ teacher എന്തിനെന്നെ അടിച്ചു, അല്ലെങ്കിൽ എന്തിനെന്നെ വഴക്ക് പറഞ്ഞു എന്നുള്ളത് അവന് ബോധ്യം വരണം. അത് ഇപ്പോൾ ശിക്ഷിച്ച് കഴിഞ്ഞാൽ അല്പം കഴിയുമ്പം അവനെ അടുത്ത് വിളിച്ച്, ക്ലാസ് കഴിയുമ്പോൾ അവനെ അടുത്ത് വിളിച്ച്, അല്ലെങ്കിൽ സ്റ്റാഫ് റൂമിലോട്ട് വിളിപ്പിച്ചിട്ട് അവനോട് അല്പ കുശലങ്ങൾ സംസാരിച്ച് അവൻ്റെ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി, അടിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് അവൻ മനസ്സിലായോ എന്ന് നോക്കി അവനോട് അല്പസമയം സംസാരിച്ച് അന്നത്തേക്ക് അവനെ വിട്ടിട്ട് പിറ്റേന്ന് മുതൽ, അടുത്ത ക്ലാസ് മുതൽ അവനിലൊരു ശ്രദ്ധ വേണം. അതായത് അവൻ പഠിക്കുന്നുണ്ടോ, നേർവഴിക്കായോ, ഒത്തിരിയെങ്കിലും പഠിച്ചു തുടങ്ങിയാൽ അല്ലെങ്കിൽ ഒത്തിരിയെങ്കിലും അവൻ്റെ സ്വഭാവത്തിൽ വ്യത്യാസം വന്നാൽ അവൻ മിടുക്കനാ, ഇന്ന് വ്യത്യാസമുണ്ട് കണ്ടോ, കണ്ടു പഠിക്കണം, നല്ല കുട്ടിയാ എന്നൊക്കെ പറഞ്ഞ് അവനൊരു പ്രോത്സാഹനം കൊടുത്ത് പതുക്കെ പതുക്കെ അവനെ teacher വശത്തെ പിടിച്ചോളണം. അല്ലാതെ അവനെ ഒരു കാരണവശാലും ക്ലാസ്സിന് വെളിയിലേക്ക് വിടുന്ന ഒരു സംഭവമോ അല്ലെങ്കിൽ അവന് അധ്യാപകനെ വെറുക്കാനുള്ള ഒരു ടെൻഡൻസിയോ ഉണ്ടായാൽ കുട്ടി പിന്നെ സ്കൂളിൽ വരില്ല, ക്ലാസ്സിൽ വരില്ല. ക്യാമ്പസിന് പുറത്ത് പോയാൽ അവൻ നമുക്ക് മുതലല്ലാതായി പോകും. അവൻ ഏതെങ്കിലും ഛിദ്രശക്തികളിൽ പെട്ടുപോകും. അവൻ്റെ ഭാവി തന്നെ നഷ്ടപ്പെടും. അപ്പോൾ വിദ്യാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ ഭാവി പൗരനാണ്. അവനെ വാർത്തെടുക്കേണ്ട ചുമതല നമ്മൾ അച്ഛനമ്മമാർക്കും അധ്യാപകർക്കുമാണ്. അച്ഛനമ്മമാരേക്കാൾ കൂടുതൽ സമയം കുട്ടി ചെലവഴിക്കുന്നത് അധ്യാപകരോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകർക്ക് അവരെ ശിക്ഷിക്കാനും ശിക്ഷണ നടപടികളിലേക്ക് പോകാനും അതുവഴി അവരെ നേർമാർഗത്തിലേക്ക് സന്മാർഗത്തിലേക്ക് തെളിക്കാനുമുള്ള എല്ലാ ചുമതലയും ഉത്തരവാദിത്വവും കർത്തവ്യവും കടമയും ഒരു അധ്യാപകനിൽ നിക്ഷിപ്തമാണ്.